കേരള രാഷ്ട്രീയം ഇനി പല ട്വിസ്റ്റുകളും കാണാൻ ഇടയുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട പലരും കൂറുമാറാനും മറിയാനുമുള്ള സാധ്യതകൾ ഏറെയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് UDFന് ഗ്രാഫ് ഉയർത്തുകയും LDFന് ഗ്രാഫ് താഴ്ത്തുകയും ചെയ്ത സ്ഥിതിക്ക് UDF മേച്ചിൽപ്പുറങ്ങൾക്ക് വളക്കൂറുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പലരും വന്നു ചേരാനുള്ള സാധ്യതയുമേറെയാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധിക നാളില്ല. അടിതെറ്റിയിരിക്കുന്ന പിണറായി സർക്കാരിന് പോലും മനസ്സുകൊണ്ട് മൂന്നാം ഭരണം വേണ്ട എന്ന മട്ടാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ ദിവസവും വെച്ചടി വെച്ചടി കയറ്റവുമാണ്. അത്തരത്തിൽ ഉറ്റുനോക്കുന്നത് ഒരിക്കൽ LDF ചില്ല തേടിപ്പോയ കേരള കോൺഗ്രസ് എമ്മിനെയാണ്. നിലനിർത്താൻ LDFും തിരിച്ചെത്തിക്കാൻ UDFും പഠിച്ച പണി 18ഉം പയറ്റുന്നതിനിടയിലാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ പാലാ നിയോജക മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുമെന്ന സൂചന നൽകിക്കൊണ്ട് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എത്തുന്നത്. 2000-ത്തോളം യുവാക്കളെ അണിനിരത്തിയ ശക്തി പ്രകടനം നടത്തിക്കൊണ്ടാണ് പാല വിട്ട് കടുത്തുരുത്തിയിലേക്ക് താൻ മാറില്ല എന്ന സന്ദേശം നൽകിയത്. പാലായിൽ യൂത്ത് ഫ്രണ്ട് എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന യുവജന റാലിക്ക് ശേഷം നടന്ന പൊതുയോഗത്തിൽ മണ്ഡലം തിരിച്ചുപിടിക്കണമെന്ന് ജോസ് കെ മാണി പറഞ്ഞു. പാലായിൽ വികസന മുരടിപ്പാണ് കഴിഞ്ഞ 7 വർഷമായി ഉള്ളതെന്നും അതിൽ നിന്നും മാറി വികസന വഴിതിരിച്ച് പിടിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. നേരത്തെ കടുത്തുരുത്തി മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് എമ്മും ജോസ് കെ മാണിയും പ്രവർത്തനം സജീവമാക്കിയിരുന്നു. ഇതോടെയാണ് ജോസ് കെ മാണി പാല വിട്ട് കടുത്തുരുത്തിയിലേക്ക് മാറുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്തുരുത്തിയിൽ പരാജയപ്പെട്ടുവെങ്കിലും മോൻസ് ജോസഫിന്റെ ഭൂരിപക്ഷം 5000-ന് താഴെയിലേക്ക് എത്തിക്കാൻ കേരള കോൺഗ്രസ് എമ്മിന് സാധിച്ചിരുന്നു. KM Mani മരിച്ചതിനെ തുടർന്ന് 2019 നടന്ന ഉപതെരഞ്ഞെടുപ്പിലും പിന്നീട് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാലായിൽ കേരള കോൺഗ്രസ് പരാജയപ്പെട്ടിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ LDFനായി മത്സരിച്ച മാണി സി കാപ്പനോടായിരുന്നു UDFനോടൊപ്പം മത്സരിച്ച കേരള കോൺഗ്രസിന്റെ അന്നത്തെ പരാജയം. എന്നാൽ 21-ൽ LDF പാളയത്തിൽ എത്തിയ കേരള കോൺഗ്രസ് മാണി വിഭാഗം ജോസ് കെ മാണിയെ തന്നെ മത്സര രംഗത്തിറക്കിയിട്ടും UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച മാണി സി കാപ്പനോട് പരാജയപ്പെടുകയായിരുന്നു. ജോസ് കെ മാണി പാലായിൽ പരാജയപ്പെട്ടത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് വലിയ തിരിച്ചടിയായിരുന്നു. താൻ ശക്തനാണെന്ന് തെളിയിച്ച രണ്ട് മുന്നണികളിലും പ്രതിരോധം തീർക്കുകയാണ്. ഒരുപക്ഷെ ഏറ്റവും നല്ല ഓഫർ വെക്കുന്ന പാർട്ടിയിലേക്ക് ജോസ് കെ മാണി മാറും. കേരള കോൺഗ്രസ് എമ്മിനെ UDFിലേക്ക് ക്ഷണിച്ച് കൺവീനർ അടൂർ പ്രകാശ് നടത്തിയ പ്രസ്താവനയാണ് വിഷയം വീണ്ടും ചർച്ചയാക്കി മാറ്റിയത്. ഒരു തിരിച്ചുവരവിനായി ജോസ് കെ മാണിയും കാത്തിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയണം. കേരള കോൺഗ്രസ് എം അണികൾക്ക് അത്ര വലിയ ഇടതു പ്രേമമില്ല എന്നതും സാധ്യതകൾ വാതിൽ തുറക്കുകയാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം വന്യജീവി ആക്രമണം മലയോര മേഖലകളിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുകയാണെന്നും ഇത് ചർച്ച ചെയ്യാൻ സംസ്ഥാന സർക്കാർ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ജോസ് കെ മാണി സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും ഒരു കത്ത് നൽകിയിരുന്നു.
ഈ കത്ത് മാസം ഒന്ന് കഴിഞ്ഞിട്ടും ഒരു മറുപടി പറയാൻ പോലും LDFോ CPMോ തയ്യാറാകാത്തതാണ് ആയിരുന്നു ജോസ് കെ മാണിയെയും ഗ്രൂപ്പിനെയും അസ്വസ്ഥമാക്കിയത്. സമ്മേളനം ചേരാൻ ബുദ്ധിമുട്ടുണ്ടോ അതുമല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ല എന്നോ പറയാനുള്ള മര്യാദ CPM കാണിച്ചില്ല എന്നാണ് മാണി ഗ്രൂപ്പിന്റെ പരാതി. അതേസമയം സമാന വിഷയത്തിൽ നേരത്തെ സഭയിൽ നിരവധി ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നും മറ്റൊരു ചർച്ചയുടെ ആവശ്യമില്ല എന്നുമാണ് CPM നിലപാട്. എന്നാൽ ഇക്കാര്യം രേഖാമൂലം അറിയിച്ചില്ല എന്നാണ് ജോസ് കെ മാണിയുടെ പരാതി. ഇത് അവഗണനയുടെ ഭാഗമാണെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. UDF Mani ഗ്രൂപ്പിനെ മുന്നണിയിലേക്ക് ക്ഷണിച്ച് രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി LDFിൽ കിടന്ന് CPMന്റെ ആട്ടും തുപ്പും കൊള്ളണമോ എന്നാണ് മാണി ഗ്രൂപ്പിലെ പല നേതാക്കളും ചോദിക്കുന്നത്. മനുഷ്യ സുരക്ഷ ഉറപ്പാക്കാൻ നിയമ ഭേദഗതിയും നിയമനിർമ്മാണവും നടത്തണമെന്നാണ് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം അനവസരത്തിലായി എന്ന വിലയിരുത്തൽ CPM എത്തിയതോടെ മുന്നണിയിൽ കല്ലുകടി തുടങ്ങിയതായിട്ടും കാണാം. അതിനു പിന്നാലെ ഈ ശക്തി പ്രകടനം എത്തുകയാണ്. എന്തായാലും LDFിനെ കാണിക്കാനല്ല ഇതെന്ന് ഉറപ്പാണ്. അപ്പോൾ പിന്നെ ഇത് UDFിനുള്ള ഒരു വമ്പൻ സൂചനയാണ്.